അമ്പിളിച്ചേലുള്ള കണ്ണില് പാട് വട്ടത്തിക്കാവല് നിൽക്കണതാര്? അമ്പിളിച്ചേലുള്ള കണ്ണില് പാട് വട്ടത്തിക്കാവല് നിൽക്കണതാര്? അമ്പിളിച്ചേലുള്ള കണ്ണില് പാട് വട്ടത്തിക്കാവല് നിൽക്കണ.
Hi friends, welcome back to new video. നമ്മൾ എൻ്റെ കൂടെ നമ്മളുടെ കട്ട സബ്സ്ക്രൈബർ ഒരു ബ്രോ ഉണ്ട്, ആൽഫാർമി എന്നാണ് പേര്. എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ട്, കാലൻ. ഓക്കെ, മൂന്ന് പേരുമാണ് ഉണ്ട് എൻ്റെ കൂടെ ഉള്ളത്. Okay friends, alpha army bro പൊളിയാണ്. ബ്രോയുടെ അക്കൗണ്ടൊക്കെ നല്ല റിച്ച് അക്കൗണ്ടാണ്, പ്രൈം സിക്സ് ആണ്. ഓക്കെ, അപ്പം ബ്രോ എൻ്റെ കൂടെയാണ് കളിക്കണത്. ഓക്കെ, ബ്രോ ഒരു നല്ല പ്ലെയർ തന്നെയാണ്. ഏ, ഇപ്പം ഈ മാച്ചിന് മുമ്പേ നമ്മളൊരു മാച്ച് പോയായിരുന്നു. ബ്രോ എനിക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചൊക്കെ തന്നായിരുന്നു. ഉം, കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ബ്രോ. ഓക്കെ, എന്നാലും ബ്രോ പൊളിയാണ്. ഓക്കെ, ഊ നമ്മുടെ ആൽഫ ആർമി ബ്രോ അങ്ങ് പോയി. നമ്മൾ ഇവന്മാരോട് ഇങ്ങ് ഇറങ്ങുകയും ചെയ്ത്. ഈ സൈഡിൽ എങ്ങനെ ഇറങ്ങിയിട്ട് ഗണ്ണ് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും അങ്ങ് പോകും. ഓക്കെ, ഗൺ ഗണ്ണെവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ചെറുക്കൻ നോക്കൊക്കെ ഇടുന്നുണ്ട്. ഒരു പൊട്ടാസ് കിട്ടി. ഓക്കെ, ഒരു തോംസണും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓ ഫ്രണ്ടിൽ നടിയിട്ടാണ് ഫ്രണ്ട്സ്, ചത്തുപോയി. ഉം, ചത്തുപോയി. നമ്മൾ ആൽഫ ആർമി ഇവിടെ എത്തിയിട്ടുണ്ട്. എം പി ഫോർട്ടീൻ്റെ എവോക്കുണ്ട്. നമ്മളെ റിവൈവ് ആയിരിക്കും, റിവൈവ് ചെയ്യും ഫ്രണ്ട്സ്. നമ്മൾ രണ്ടുപേരെയും കട്ട ചങ്ക്സ് ആണ്. ആ, കൂടാതെ ബ്രോ എൻ്റെ സബ്സ്ക്രൈബറാണ്, പൊളിയാണ്. ഓക്കെ, ബ്രോ അവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ട് ഇറങ്ങാം. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട് ഫ്രണ്ട്സ്, ഞാൻ താഴെ നിൽപ്പുണ്ട്. ഗണ്ണല്ല ആ ഉണ്ട് ഫ്രണ്ട്സ് ഇവിടെ. ആ M four A one. Okay friends, നയൻ എ നയൻറ്റി ഫോറിൻ്റെ ഒരു ഇത് തോക്കം കിട്ടി. ഇതിൻ്റെ സ്കിന്ന് പോയി ഫ്രണ്ട്സ്. എനിക്ക് പെർമനൻ്റായിട്ട് കുറച്ച് സ്കിൻസേ ഉള്ളൂ, ബാക്കിയെല്ലാം കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ ഫ്രണ്ട്സ്. നമ്മളെ ബ്രോ അങ്ങോട്ട് വന്നുണ്ട്, നമുക്ക് ബ്രോൻ്റെ കൂടെ പോവാം. തോംസൺ എടുക്കാം. ഓക്കെ, തോംസൺ ഒരു പോളി സെറ്റ് സ്കിന്നുണ്ടായിരുന്നു, തോംസൻ്റെയും പോയി ഫ്രണ്ട്സ്. എന്തൊരു ചെയ്യാൻ? ആ ബ്രോ ഒരു ഗണ്ണ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എം ഫോർ വൺ വാങ്ങിയിട്ട് അതെടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് തോംസൺ മാറ്റിയിട്ട് എം ഫോർ വൺ എടുക്കാം. അത്യാവശ്യം കുത്തിപ്പിടിയല്ല ഫ്രണ്ട്സ്. ആ ബ്രോ നമുക്ക് ഒരു തോംസൺ തന്നിട്ടുണ്ട്. എം ഫോർ വൺ ആളെ ബ്രോ ഈ കളി വരുന്ന കളി നന്നായിട്ട് കളിക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബ്രോ പറയണ വാക്കൊക്കെ ഞാൻ എടുക്കണത്. ഓക്കെ, ബ്രോ പറഞ്ഞായിരുന്നു ഞാൻ പഠിപ്പിച്ചു തരാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ബ്രോ പറയണ വാക്കൊക്കെ കൂടെ പോണത്. ഓക്കെ, ഓക്കെ ബ്രോ വണ്ടി കയറിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഓസ്കാറിൻ്റെ പവറിട്ട് പോവാം. ഓക്കെ, വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. ആ ബ്രോൻ്റെ കയ്യിൽ അർസണൽ കീ ഉണ്ട്, അത് തുറക്കാനായിരിക്കും മിക്കവാറും ബ്രോ വരണത്. നമ്മളാ ഫ്രണ്ട് തോ കാലം അങ്ങ് നിപ്പുണ്ട്. ഓക്കെ, ബ്രോ ഇറങ്ങി. ബ്രോൻ്റെ ബണ്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അത്യാവശ്യം ഒരു ഓൾഡ് ബണ്ടിൽ തന്നെയാണ്, കോബ്രേൻ്റെ ബണ്ടിലാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്ലെയറിനെ കൂടെ കളിക്കണ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ thank you alpha ബ്രോൻ്റെ കൂടെ ഇത്ര ഞാൻ ഒരു ന്യൂബായിട്ടും എൻ്റെ കൂടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ബ്രോ പൊളിയാണ്, വേറെ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല ഫ്രണ്ട്സ്. എം ഫോർട്ടീനൊക്കെ ഉണ്ട്. നമ്മളെ കാലം വന്ന് വണ്ടിയൊക്കെ ഇടിച്ച് കയറ്റിയിട്ടാണ് വരണത് ഫ്രണ്ട്സ്. സ്പീഡ് എടുക്കാം തോംസൺ മാറ്റിയിട്ട്. എസ് പി ഡിയിലാണെങ്കിൽ നമ്മളെ സ്കിന്നും ഉണ്ട്. ആ ചെറുക്കതിനകത്തുണ്ട് ഫ്രണ്ട്സ്, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, പോകുന്നുണ്ട്. നമുക്ക് ആൽഫ ആർമീൻ്റെ കൂടെ പോവാം.
ഓക്കെ, സൈഡിൽ നിന്ന് ആൽഫ ബ്രോയ്ക്ക് അടിയിടുന്നുണ്ട്. ഞാനും ഗ്ലൂ ഇട്ടിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കട്ടെ. എനിമി കാണാനില്ല ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ പോവാം. ഗ്ലൂ ഇട്ടില്ലെങ്കിൽ പണിയിട്ട്. ഇവിടെ ഇവന്മാര് തകർത്ത ഫ്രൈ ഫൈറ്റിലാണ് ആൽഫ ബ്രോ. ഇവിടെ നിന്ന് എനിമീസിനെ കാണാനില്ല. തീർത്തെന്ന് തോന്നാണ്. ആൽഫ ബ്രോ തീർത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ബ്രോ പൊളിയാണെന്ന്. ആ ഫ്രണ്ടിൽ നിന്ന് അടിയെത്തുന്നുണ്ട് ഫ്രണ്ട്സ്. എനിക്കും കുറച്ച് കിട്ടി. കൊടുക്കണം കൊടുക്കണം. നോക്ക്, ഞാൻ നോക്ക്, അവനെ നോക്ക്. കല ഒന്ന് പൊക്കടാ. ചെറുക്കം പൊക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ മെഡിക്കറ്റ് അടിച്ച് സെറ്റാവാം. അപ്പം ഫ്രണ്ട്സ്, ചെറുക്കൻ ഗ്ലൂവാള് അവിടെ ഇരിക്കുകയാണ്. പോയി ഫ്രണ്ട്സ്. ഇവിടെ എന്തോ വന്നിട്ടുണ്ട് ചെറുക്കൻ. തല കിട്ടണില്ല ഫ്രണ്ട്സ്. അടിച്ചിട്ടായി, നോക്കായി. ബ്രോ പൊക്കോ നോക്കാം. ബ്രോ Cobra bundle ഇടാ. പൊളിയാണ് Cobra bundle, എനിക്ക് ഇഷ്ടമുള്ള ബണ്ടിലാണ്. നമ്മളെ കാലിനും ചത്ത് ആൽഫ ബ്രോയും പോകാമെന്ന് തോന്നണം ഫ്രണ്ട്സ്. ഓക്കെ, എന്നാലും നല്ല ബോക്സിംഗ് ആയിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ കാണാം.